എഴുപത് ശതമാനവും വെള്ളമാണുള്ളത്, ജലമാണുള്ളത്. നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ശരീരത്തിന് ആവശ്യമുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. ഏഹ് ഇപ്പൊ ദിവസം തോറും നമ്മളുടെ വെള്ളം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള വെള്ളം നമ്മൾ ആദ്യമായിട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കിണറാണ്. നമ്മളെ കേരള ഇന്ത്യയിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കിണറുള്ളതും. ഈ കിണറുകളിൽ എൺപത് ശതമാനം, നമ്മുടെ സംസ്ഥാനത്തുള്ള എൺപത് ശതമാനം കിണറുകളും മലിനമാണ് എന്നാണ് പഠനങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മലിനമാവുന്നത് സാധാരണ സെപ്റ്റിക് ടാങ്കിന്റെ അടുത്ത് സെപ്റ്റിക് ടാങ്ക് ഉണ്ടായിരിക്കാം, രാസവസ്തുക്കൾ ഉണ്ടായിരിക്കാം. ഇപ്പൊ സെപ്റ്റിക് ടാങ്കിന്റെ ഒരു ആദ്യ കാലങ്ങളിൽ സെപ്റ്റിക് ടാങ്കിന്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് മീറ്റർ ആയിരുന്നു. അത് ഇപ്പൊ ചുരുക്കി ഏഴര മീറ്റർ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സെപ്റ്റിക് ടാങ്ക് വഴി ഈ കോളി കോളിഫോം എല്ലാം ഒരുപാട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദിവസം തോറും നമ്മുടെ വെള്ളം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ആ വെള്ളമാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മലിനജലം കുടിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഒരുപാട് അസുഖങ്ങളാണ് ഉണ്ടാകുന്നത്. വയറിളക്കം, ഛർദി, ജലദോഷം, ചുമ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങളാണ് നമ്മൾ മലിനവെള്ളം കുടിച്ചതുകൊണ്ടുണ്ടാകുന്നത്. അതിനെല്ലാം ഒരു പോംവഴി എന്നുള്ള രീതിയിലാണ് വാട്ടർ ഡെക്കോ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഇത് വെള്ളത്തിലുള്ള നമ്മളുടെ അണുക്കളെല്ലാം അണുയുക്തമാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ കോളി, കോളിഫോം, ബയോഫിലിം എല്ലാം ടോട്ടലി റിമൂവ് ചെയ്യുന്നതാണ് ഈ പ്രൊഡക്റ്റ് പറയുന്നത്. റിമൂവ് ചെയ്യുന്നുകൊണ്ട് അത് നല്ലൊരു റിസൾട്ട് ഉള്ള ഒരു പ്രൊഡക്റ്റാണിത്. Water Deco drink with confidence. ഒരു ക്ലോറിൻ, ഇതിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ക്ലോറിൻ ഡയോക്സൈഡ് ആണ്. ക്ലോറിൻ ഡയോക്സൈഡ് തന്നെ വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിച്ചുകൊണ്ട് അണുക്കളെ എല്ലാം അണുവിമുക്തമാക്കുന്ന പ്രോസസ്സാണ് ക്ലോറിൻ ഡയോക്സൈഡ് ചെയ്യുന്നത്. ഈ ക്ലോറിൻ ഡയോക്സൈഡ് പറഞ്ഞാൽ ഡെവലപ്ഡ് കൺട്രീസിലെല്ലാം ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ക്ലോറിൻ ഡയോക്സൈഡ്. അവിടെ ഡെവലപ്ഡ് കൺട്രീസിലെല്ലാം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന, നമ്മുടെ ഇവിടെ നിന്ന് വാട്ടർ ഡിസിൻഫെക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത് ക്ലോറിനാണ്. ക്ലോറിനും ക്ലോറിൻ ഡയോക്സൈഡും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ക്ലോറിനേക്കാൾ അഞ്ചു മടങ്ങ് സ്ട്രോങ് ആണ് ക്ലോറിൻ ഡയോക്സൈഡ്. അണുക്കളെ അണുയുക്തമാക്കുന്നതിലാണ് അഞ്ച് മടങ്ങ് സ്ട്രോങ്. ഇത് ക്ലോറിൻ എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളിലും ഡെവലപ്ഡ് കൺട്രീസിലും ആണ്, പല രാജ്യങ്ങളിലും ബാനാണ്. ഇതിന് ഒരുപാട് സൈഡ് എഫക്ട്സ് കാര്യങ്ങളെല്ലാം ക്ലോറിന് വരുന്നുണ്ട്. അതിനപേക്ഷിച്ച് കണ്ട് ക്ലോറിൻ ഡയോക്സൈഡിന് അങ്ങനെ ഒരു യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല. ഡെവലപ്ഡ് കൺട്രീസിലെല്ലാം ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ക്ലോറിൻ ഡയോക്സൈഡ്. ഇത് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഓക്സിഡേഷൻ ആണ് നടത്തുന്നത്. ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിച്ചും കൊണ്ട് അണുക്കളെല്ലാം ഈ അണു അണുയുക്തം ഈ കോളി കോളിഫോം എല്ലാം പൂർണ്ണമായും അണുയുക്തമാക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ക്ലോറിൻ ഡയോക്സൈഡ്. അത് പൂർണ്ണമായും അണുയുക്തമാക്കാൻ പറ്റുന്നതുമാണ്. നമ്മൾ വാട്ടർ ഡെക്കോ ഉപയോഗിച്ച് എല്ലാ കിണറുകളിലും ഈ വാട്ടർ ഡെക്കോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് വരും. ഇതിന് വരുന്നത് ഇരുപത്തയ്യായിരം ലിറ്റർ വെള്ളം വരെ ഈ ഒരു സാഷ വെച്ചും കൊണ്ട് വാട്ടർ ഡെക്കോ ഉപയോഗിച്ചും കൊണ്ട് നമുക്ക് അണുയുക്തമാക്കാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്നത് എം ആർ പി വെറും നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇരുപത്തയ്യായിരം ലിറ്റർ വെള്ളം അണുയുക്തമാക്കാൻ വെറും നൂറ്റി അൻപത് രൂപയാണ്. ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്, ഇത് ഈ പ്രൊഡക്റ്റ് പൊട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ എ ബി എന്ന് പറഞ്ഞ രണ്ട് കണ്ടന്റാണ് ഉണ്ടാവുക. ആ ഒരു ഒരു ലിറ്റർ വെള്ളത്തിന്റെ കുപ്പി എടുത്തതിന് ശേഷം അതിൽ അര ലിറ്റർ വെള്ളം നിറച്ചതിന് ശേഷം ഇതിൽ ആദ്യം എ ഇടുക, അതിനുശേഷം ബി ഇടുക. ഇതിൽ കുപ്പി മൂടി വെക്കുക. മൂടി വെച്ച് ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ സൊല്യൂഷൻ റെഡിയാകും. അഞ്ഞൂറ് എം എൽ ആണ് സൊല്യൂഷൻ റെഡിയാവുക. ഈ അഞ്ഞൂറ് എം എൽ ഇരുപത്തയ്യായിരം ലിറ്റർ വെള്ളം വരെ അണുവിമുക്തമാക്കണം. നമ്മുടെ കിണറിൽ എത്ര വെള്ളമുണ്ടോ അതിനനുസരിച്ചും കണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി. സപ്പോസ് നമ്മുടെ കിണറിൽ പതിനായിരം വെള്ളമാണെങ്കിൽ അതിൻ്റെ ഒരു ഇരുപത്തയ്യായിരം ലിറ്റർ ആണല്ലോ അഞ്ഞൂറ് എം എൽ, അപ്പൊ അതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് എങ്ങനെ ഉപയോഗിക്കണം, ഇതിന്റെ കണ്ടന്റ് കാര്യങ്ങൾ എല്ലാം ഇതിന്റെ യൂസർ മാനുവൽ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഏഹ് എത്ര വെള്ളത്തിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. യൂസർ മാനുവൽ വായിച്ചതിന് ശേഷം വേണം പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ. ഏഹ് എങ്ങനെ ഉപയോഗിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ലിങ്ക് ഉണ്ട്. ഇതിൽ ഇവരുടെ യൂട്യൂബ് ഞങ്ങളുടെ വാട്ടർ ഡെക്കോയുടെ യൂട്യൂബ് ചാനലിലേക്കാണ് ഇത് പോവുക. അതിലുണ്ട് യൂസർ മാനുവലും കാര്യങ്ങളും എല്ലാം അതിലും വരുന്നുണ്ട്. എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള വീഡിയോയും കാര്യങ്ങളും. ഇത് ഗ്രാമാണ് ഇത് വരുന്നത്. ഇതിന്റെ ഇതെന്ന് പറഞ്ഞാൽ കേന്ദ്ര ജലത്തിന് മന്ത്രാലയത്തിന്റെയും ഡബ്ല്യു എച്ച് ഒയുടെയും എല്ലാ അംഗീകാരമുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഏഹ് നൂറ്റി അൻപത് രൂപ ഇരുപത് ഗ്രാം വെച്ചിട്ടാണ് ഇരുപത്തയ്യായിരം ലിറ്റർ വെള്ളം വരെ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നത്. നമുക്കൊരു മാസത്തിൽ ഒരു ഏകദേശം ഒരു രണ്ടോ മൂന്നോ സാഷ ഉപയോഗിച്ചാൽ മതിയാവും. ഏഹ് അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല വെള്ളം കുടി നല്ല വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും. ബാക്കിയുള്ള എന്തിനു വെറുതെ മഞ്ഞപ്പിത്തം, ഒരുപാട് പനികളാണ് ഇപ്പൊ നാട്ടിലെല്ലാം ഉള്ളത്. ഈ കോളി കോളിഫോം, അതുപോലെ തന്നെ അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങളെല്ലാം അസുഖങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ബാക്ടീരിയാസ് ആണ്. അതിനെല്ലാം അണുവിമുക്തമാക്കാൻ ഈ വാട്ടർ ഡെക്കോ ഉപയോഗിച്ച് നമുക്ക് ഉപയോഗിക്ക ഉപയോഗിച്ച് അണുവിമുക്തമാക്കാൻ പറ്റുന്നതാണ് വെള്ളം. ഏഹ് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഡോസേജ് അതുപോലെ എങ്ങനെ ഉപയോഗിക്കണം കാര്യങ്ങളെല്ലാം യൂസർ മാനുവൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ യൂട്യൂബ് ചാനലിൽ പോയാലും നമുക്കറിയാൻ പറ്റുന്നതാണ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതും കാര്യങ്ങളും എല്ലാം. ആരോഗ്യത്തെ നമ്മളാണ് സംരക്ഷിക്കേണ്ടത്. ആരോഗ്യം സംരക്ഷിക്കുന്ന ആദ്യം വന്ന് നമ്മൾ കുടിക്കുന്ന വെള്ളം അണുവിമുക്തമാകണം. വെള്ളം അണുവിമുക്തമാക്കാൻ നമ്മൾ വാട്ടർ ഡെക്കോ ഉപയോഗിക്കണം. വാട്ടർ ഡെക്കോ ഉപയോഗിച്ചാൽ നമുക്ക് വിശ്വാസത്തോടെ കോൺഫിഡൻസോടെ കൂടെ വെള്ളം കുടിക്കാൻ പറ്റും. Drink with confidence, water Deco.